വടാട്ടുപാറക്കാർക്ക് ഇനി കുട്ടമ്പുഴ കയ്യെത്തും ദൂരത്താണ്. ബംഗ്ലാവും കടവിൽ മുടങ്ങിക്കിടന്ന ജങ്കാർ സർവീസ് പുനരാരംഭിക്കുന്നതോടെ യാത്രാ ദുരിതത്തിന് ചെറിയ പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് വടാട്ടുപാറ നിവാസികൾ. വടാട്ടുപാറ നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടെ സാക്ഷാത്കരിക്കുന്നത്.
വടാട്ടുപാറയിൽ നിന്ന് കുട്ടമ്പുഴയെത്താൻ ചുരുങ്ങിയത് മുപ്പത് കിലോമീറ്ററെങ്കിലും യാത്ര ചെയ്യണമായിരുന്നു. എന്നാൽ ജങ്കാർ സർവീസ് തുടങ്ങുന്നതോടെ ഈ ദൂരം നാല് കിലോമീറ്ററായി ചുരുങ്ങും. കുട്ടമ്പുഴ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകൾ ഉൾപ്പെടുന്ന പുഴയ്ക്കു കുറുകെ ജങ്കാർ സർവീസ് തുടങ്ങുന്നതോടെ പഞ്ചായത്ത് ആസ്ഥാനമായ കുട്ടമ്പുഴയിലെത്തുന്നവർക്കും തിരിച്ച് വടാട്ടുപാറ സന്ദർശിക്കുന്നവർക്കും പണവും സമയവും ലാഭിക്കാം. ജങ്കാർ സർവീസ് പുനരാരംഭിക്കുന്നത് ഈ മേഖലയിലുള്ളവരുടെ യാത്രാക്ലേശത്തിന് താൽക്കാലിക പരിഹാരമേ ആകുന്നുള്ളൂ. പുഴയ്ക്കു കുറുകെ പാലം വന്നാൽ മാത്രമേ ആയിരക്കണക്കിന് വരുന്ന ആളുകളുടെ യാത്രാക്ലേശം പൂർണ്ണമായി പരിഹരിക്കപ്പെടുകയുള്ളൂ. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഏഴര ലക്ഷം രൂപ ചെലവിട്ട് ജങ്കാർ സർവീസ് പുനരാരംഭിക്കുകയാണെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടെ പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യമെന്ന് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വികസന കാര്യ standing committee chairman Sibi K A പറഞ്ഞു.
ഇവിടെ ഉണ്ടായിരുന്ന ജങ്കാർ സർവീസ് പുനരാരംഭിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പാലം വരണം എന്നതാണ് വടാട്ടുപാറക്കാരുടെ ആഗ്രഹം. ഇപ്പോൾ പോയി വരാനുള്ള യാത്രാ ദുരിതം വടാട്ടുപാറക്കാരുടെ നീങ്ങുകയാണ്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏഴര ലക്ഷം രൂപ മുതൽ മുടക്കിയിട്ടാണ് ഈ ജങ്കാർ സർവീസ് ഇവിടെ പുനരാരംഭിക്കുന്നത്.
വനത്തിലൂടെയുള്ള റോഡ് നിലവിലുണ്ടെങ്കിലും അറ്റകുറ്റപ്പണികൾ ആവശ്യമാണ്. ശ്രമദാനത്തിലൂടെ പണികൾ പൂർത്തിയാക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ന്യൂസ് മലയാളം, കൊച്ചി.